അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയിട്ടുള്ളൊരു സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ ചൊല്ലിയ സമയത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലായിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു സ്വലാത്താണ്. അപ്പോൾ എപ്പോഴും എന്നോട് ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, ഇത്താ നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ്, ദിക്ർ ഏതാണ്, പെട്ടെന്ന് ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ആക്കുന്നത്. അതായത് മനസ്സിലുള്ള ഒരാവശ്യം നിയ്യത്താക്കിയിട്ട്, നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ, ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ആവശ്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇന്ന്. അങ്ങനെയുള്ളൊരു സ്വലാത്താണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഇനി അതൊരിക്കലും നടക്കില്ല, അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയ കാര്യമായാൽ പോലും മുത്ത് റസൂലിൻ്റെ ചാരത്തേക്ക് മനസ്സറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് അള്ളാഹു ഫലം കാണിച്ചു തരും. അപ്പോൾ ആദ്യം തന്നെ സ്വലാത്ത് ഏതാണെന്ന് നോക്കാം. അതുപോലെ ഞാൻ ചൊല്ലിയിട്ടുള്ള എണ്ണം ആയിരം തവണയാണ്. നമുക്ക് എന്തെങ്കിലും അധികം ഒരു പ്രയാസ ഒരു വിഷമമുള്ളൊരു സമയമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആയിരം തവണ ചൊല്ലുക. അല്ലാതെ ചൊല്ലുന്ന സമയത്ത് ഒരു മുന്നൂറ് തവണ. നമുക്ക് പെട്ടെന്നോരോ വിഷമങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ള വിഷമങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ കേട്ടോ. അല്ലാണ്ട് ഒന്ന് ചൊല്ലി നോക്കട്ടെ എന്നൊരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്, അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാ സ്വലാത്ത് ഇതാ ഇവിടെ ഞാൻ മലയാളത്തിലായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസ്വലാത്തു വസ്സലാമു അലൈക്കയ റസൂലുള്ളാഹി ഖുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത്. അസ്വലാത്തു വസ്സലാമു അലൈക്കയ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ്ബിയദി കല്ലത്ത് ഹീലത്തി അതിരിക്കിനി. അസ്വലാത്തു വസ്സലാമു അലൈക്കയ റസൂലുള്ളാഹി ഖുദ്ബിയദി കല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്ന എണ്ണം ആയിരം തവണയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആയിരം തവണ ചൊല്ലാൻ കഴിയില്ലെങ്കിൽ ഒരു മുന്നൂറോ അല്ലെ മുന്നൂറ്റി പതിമൂന്നോ അങ്ങനെയൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളെന്തെങ്കിലും കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ, എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് മനസ്സിലെന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് നിയ്യത്താക്കി ചൊല്ലിയൊക്കെ നോക്കിയിട്ട് ഫലം കിട്ടിയില്ല. അങ്ങനെയുള്ളൊക്കെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഒരുമിച്ചിരുന്ന്, അതായത് ആയിരം തവണയാണെങ്കിലും ആയിരം തവണ, ഇപ്പം ചിലപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് ചൊല്ലാൻ പറ്റിയില്ല, കഴിയുന്നവരാണെങ്കിൽ ആയിരം തവണ ഒരുമിച്ചിരുന്ന് ചൊല്ലിക്കോളിട്ടോ. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലായിട്ട് ചൊല്ലുന്ന സമയത്ത് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി, അങ്ങനെ ചൊല്ലിപ്പോന്ന ഒരു നൂറോ ഇരുന്നൂറെണ്ണക്കമായിട്ട് അവിടുന്ന് എണീക്കുക. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തായിട്ട് നിയ്യത്താക്കി ചൊല്ലുക കേട്ടോ. അതുപോലെ ഒരുപാട് വാട്സപ്പിലൂടെയായിട്ട് എന്നോട് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്വലാത്താണിത്. ഒരു മണിക്കൂറുകൾക്കുള്ളിലായിട്ട് ഫലം കിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിലായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ. അതായത് മുത്തുറസൂലിൻ്റെ ചാരത്തേക്ക് നിയ്യത്താക്കിയിട്ടാണ് ഞാൻ ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട്. അപ്പോൾ മനസ്സിലായില്ലേ? സ്ക്രീനിൽ ഇതാ ഞാൻ സ്വലാത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക, പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക. അള്ളാൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിലേക്ക് നിങ്ങൾ കൈകൾ ഉയർത്തി എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത് ആ ഒരു കാര്യത്തിന് ഒരു പരിഹാരം അള്ളാഹ് കാണിച്ചു തരും. തീർച്ചയായിട്ടും ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ചൊല്ലുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാവാം അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത്. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ സ്വലാത്ത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. നിയ്യത്താക്കി വെച്ചോളി. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിസ്കരിക്കാൻ പറ്റാത്തവരാണ് എങ്കിൽ സ്വലാത്ത് ചൊല്ലാം. ഞാൻ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരുപാട് പേരിപ്പോഴും കരുതിയിരിക്കുന്നത് എന്താ, നിസ്കരിക്കാൻ പറ്റാത്തപ്പോൾ സ്വലാത്തൊന്നും ചൊല്ലാൻ പറ്റില്ല എന്ന്. സ്വലാത്തൊക്കെ ചൊല്ലാം, ദിക്ർ ഏതും ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ഇന്ന ദിക്ർ എന്നില്ല, ദിക്ർ ഏത് ദിക്റും ചൊല്ലാം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തുകളാണ് ഓതാൻ പറ്റാത്തത്. ഖുർആനിലുള്ള ആയത്തുകൾ മാത്രമാണ് നിസ്കരിക്കാൻ പറ്റാത്ത ആ ഒരു സമയത്ത് നമുക്ക് ഓതാൻ പാടില്ലാത്തത്. അല്ലാണ്ട് ഏത് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ചൊല്ലുന്നതിൽ ഒരു പ്രയാസവും ഇല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മുത്തറസൂലിൻ്റെ പേരിൽ നമുക്ക് എല്ലാ ക്ലാസ്സിലും ഓതുന്നത് പോലെ ഫാത്തിഹ ഓതണ്ടേ, സ്വലാത്തും ചൊല്ലാം, ഒരുമിച്ചിരുന്ന് ചൊല്ലുകയും ചെയ്യട്ടോ. എല്ലാവരും ഫാത്തിഹ ഓതുക. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഫാത്തിഹ ഓതാൻ പറ്റില്ല, നിങ്ങൾ ഈ ഒരു സമയത്ത് നമ്മളെ കൂട്ടത്തിലായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതിക്കോളി. ആ മുത്തറസൂലിൻ്റെ ഒരു ബർക്കത്തും ആ ഒരു നോട്ടമൊക്കെ നമുക്ക് ഉണ്ടാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹ് മാറ്റി തരട്ടെ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വലാത്ത് തന്നെ ചൊല്ലിയാൽ മതി.
സ്വലാത്ത് എന്തിനും ഏതിനും പരിഹാരമാണ്. എത്ര മാനസികമായിട്ടുള്ള വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അതിനൊക്കെ സ്വലാത്തിന് കഴിവുണ്ട്. അതെങ്ങനെ വേണം ചൊല്ലാൻ? മനസ്സിൽ നല്ല വിശ്വാസത്തോടെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം അത് ചൊല്ലാൻ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. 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 അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. ഇനി സ്വലാത്തുൽ ഫാത്തിഹ് മൂന്നെണ്ണം ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ജീവിതത്തിൽ സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. മനസ്സിൽ പ്രയാസമായിട്ടാണ് റഹ്മാനെ എന്നും ഇടങ്ങേറിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനെ, കടങ്ങളൊക്കെ വീട്ടി റാഹത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് കടമുണ്ട് റഹ്മാനായ റബ്ബേ. ഞങ്ങൾക്ക് കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നീ മനസ്സ് വിചാരിച്ചാൽ നിനക്ക് ഒരു നിമിഷം ഒരു സെക്കൻഡ് വേണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മനസ്സ് വേദന നീ അറിയുന്നവനെന്നെ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീ തീർത്ത് നൽകണേ അല്ലാ.
റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം നൽകല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ആമീൻ യാ റബ്ബൽ ആലമീൻ.